Hi hello welcome back to my channel. അപ്പം നമുക്കെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമല്ലേ, നമ്മൾ രാത്രിയൊക്കെ അരിയൊക്കെ കുതിർത്ത് വെക്കാനൊക്കെ മറന്നു പോകുന്ന സമയത്ത് പിറ്റേന്ന് എന്താ ഉണ്ടാക്കാന്നുള്ളൊരു ടെൻഷനിലായിരിക്കുമല്ലോ നമ്മൾ ഉണ്ടാകാൻ. അപ്പോൾ ദോശയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു recipe യും കൂടിയാണല്ലോ. അപ്പം നമുക്ക് അരിയൊന്നും കുതിർത്താൻ മറന്നു പോയി കഴിഞ്ഞാൽ ഇനി ടെൻഷനൊന്നും ആണ്ട കേട്ടോ. നമുക്ക് ആ ഒരു ടൈമിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി ഒരു ദോശയുടെ recipe ആട്ടോ. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് മതി കേട്ടോ. ബ്രെഡ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളി dosa നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ഈ സൈഡ് ഭാഗത്ത് കാണുന്ന ഈ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗം നന്നായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ചോ ആറോ dosa ഉണ്ടാക്കാനാട്ടോ ഞാനിപ്പോൾ ഒരു നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് പീസിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അതൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടുതൽ നമുക്കൊരു കാൽ കപ്പ് അരിപ്പൊടി, നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഇതേ ഗ്ലാസ് തന്നെ കാൽ കപ്പോളം നമുക്ക് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല റവ. ഇനി നമുക്കിതിലേക്ക് അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് നമ്മൾ തൈരുണ്ടല്ലോ, നല്ല പുളിപ്പുള്ള തൈരും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് നോക്കിയിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം വെള്ളം കൂടി പോവാതെ നോക്കുക, ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് നന്നായിട്ട് അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മാവിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു മൂന്നോ നാലോ വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സാധാ മുളക് പൊടിയാണെങ്കിൽ നമുക്ക് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കണം, ഒരു കാൽ ടീസ്പൂൺ മതിയാവും കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിൻ്റെ ചെറുതായിട്ട് ഒന്ന് ചൂടൊക്കെ നാറി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ നമ്മൾ വേവിച്ചെടുത്ത അതേ പാത്രത്തിൽ തന്നെ രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പുളി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ ചമ്മന്തി. അപ്പോൾ നമ്മൾ ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ട, ആ രണ്ട് ടീസ്പൂൺ വെള്ളം മാത്രം മതിയാവട്ടെ ഇത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിപ്പോൾ നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് dosa ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദോശമാവ് നല്ലതായിട്ട് നമുക്കിവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കല്ല് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ അതിലേക്ക് നമുക്ക് ഇതാ ഒരു സ്പൂണ് ദോശമാവ് ഒഴിച്ച് കൊടുക്കാം.
അപ്പം നമ്മൾ ദോശമാവ് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല നൈസായിട്ട് പരത്തി കൊടുക്കണ്ട കേട്ടോ. ചെറുതായിട്ട് ഒരു തടിയൊക്കെ വേണം നമ്മളെ ദോശക്ക്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന മാവ് വളരെ ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം കൂടിപ്പോകാതെ നോക്കുക. വെള്ളമൊക്കെ കറക്റ്റ് നമ്മൾ ഒഴിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ ചുറ്റും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഓയിലാക്കുക, ഗീയോ ബട്ടറോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ആറി വന്നപ്പോൾ ഞാനിതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ദോശേൻ്റെ മുകളിലൊക്കെ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു സെക്കൻഡോളം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് അടിപൊളി dosa റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇഷ്ടമുള്ള രീതിക്ക് നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ മടക്കിയിട്ടെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുമല്ലോ, ആ രീതിക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സിമ്പിളായിട്ട് നമുക്ക് അരിയൊന്നും കുതിർക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയുടെ recipe കേട്ടോ. കറിയൊന്നുമില്ലാതെ നമുക്കിതാ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ദോശയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.